വടകര ടൗണിൽ വി എം പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോകൾ പാർക്ക് ചെയ്ത് സർവീസ് നടത്തുന്നതിൽ പ്രതിഷേധിച്ച് വടകര ഓട്ടോ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വടകര അഞ്ചുവിളക്കിന് സമീപം നടന്ന ധർണ ശ്രീപാൽ മാക്കൂൽ ഉദ്ഘാടനം ചെയ്തു.
വടകരയിൽ പെർമിറ്റ് ഇല്ലാത്ത, വി എം പെർമിറ്റ് ഇല്ലാത്ത ഓട്ടോറിക്ഷകൾ വടകര ടൗണിൽ പാർക്ക് ചെയ്തുകൊണ്ട് സർവീസ് നടത്തുകയാണ്. കാലാകാലങ്ങളായി വടകര ആർ ടി ഓഫീസിലും അതേപോലെ തന്നെ പോലീസ് അധികാരികളെയും നിരവധി തവണ പരാതിയും എല്ലാതെയും തന്നെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് വടകര ഓട്ടോ കൂട്ടായ്മയുടെ പ്രവർത്തകർ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സായാഹ്ന ധർണയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ധർണ എങ്കിലും കണ്ടുകൊണ്ട് വടകരയിലെ ആർ ടി ഒ അതുപോലെ തന്നെ പോലീസ് അധികാരികളും വി എമ്മിനെതിരെ ഒരു കണ്ണു തുറക്കണമെന്നാണ് ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്. വടകരയിൽ പെർമിറ്റ് പാസ്സായ സമയത്ത് തന്നെ വടകരയുള്ള നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഓട്ടോറിക്ഷകൾക്കും പെർമിറ്റ് അനുവദിച്ചുകൊണ്ടാണ് ഇവിടെ പെർമിറ്റ് നടപ്പിലാക്കിയിട്ടുള്ളത്. അന്ന് വടകര പഞ്ചായത്തെന്നോ മുനിസിപ്പാലിറ്റിയെന്നോ നോക്കാതെ വടകരയിൽ ഓടുന്ന എല്ലാ ഓട്ടോറിക്ഷകൾക്കും പെർമിറ്റ് നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പെർമിറ്റ് നൽകി ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് പെർമിറ്റുള്ള വണ്ടികൾ വടകരയിൽ ഓടുന്നുണ്ട്. കൂടാതെ ആയിരത്തിന്റെ മുകളിൽ വണ്ടികൾ, പെർമിറ്റില്ലാത്ത വണ്ടികൾ ഇവിടെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർവീസ് നടക്കുന്ന സമയത്ത് പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് ഓട്ടം കുറയുന്ന സ്ഥിതിയും കുടുംബം പറ്റാത്ത പറ്റാത്ത സ്ഥിതിയുമാണ് ഇന്ന് നിലവിലുള്ളത്. ആ സാഹചര്യത്തിലാണ് വടകര ഓട്ടോ കൂട്ടായ്മയുടെ പ്രവർത്തകർ ഇന്നിവിടെ സായാഹ്ന ധർണ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് പറയാനുള്ളത്, വടകരയിൽ മുനിസിപ്പാലിറ്റി അധികാരികളും പോലീസ് അധികാരികളും ആർ ടി ഒയും ആർ ടി ഒ ബോർഡ് മീറ്റിങ്ങിൽ വടകര മു- വടകരയിൽ ഓടുന്ന വടകര മുൻ- പെർമിറ്റുള്ള വടകര മുനിസിപ്പാലിറ്റി ആ, ആ, താമസക്കാർക്ക് മാത്രം വി എം പെർമിറ്റ് നൽകി വടകരയിൽ പെർമിറ്റ് നടപ്പിലാക്കണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഈ പെർമിറ്റ് പെർമിറ്റില്ലാത്ത വണ്ടികളെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അടുത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നും ഇവിടെ വണ്ടി ഓ- ഓട്ടോറിക്ഷ ഓടുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. ഏഹ് വടകര മുനിസിപ്പാലിറ്റിയിൽ ഓണർഷിപ്പുള്ള ഒരാൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അടുത്തുള്ള പഞ്ചായത്തിലേക്കാണ് ഇവിടെ പെർമിറ്റ് നൽകുന്നത്.
വെരിഫിക്കേഷൻ നടത്തിയിട്ടും വടകര ടൗണിൽ വി എം പെർമിറ്റ് ഇല്ലാതെ പാർക്ക് ചെയ്ത് സർവീസ് നടത്തുന്ന ഓട്ടോകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മിനിമം ചാർജ് നാൽപ്പത് രൂപയാക്കണമെന്നും ധർണയിൽ ആവശ്യപ്പെട്ടു. ഉണ്ണി പഴങ്കാവ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മിഥുൻ കൈനാട്ടി അധ്യക്ഷത വഹിച്ചു. മഹേഷ് കീഴൽ, ഷാജി കാവിൽ, നികേഷ് വൈക്കിലശ്ശേരി, ശ്യാം തോടന്നൂർ, സുനിൽകുമാർ ആശ്രമം, മനോജ് സി സി എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. പ്രദീപൻ കുട്ടോത്ത് നന്ദി പറഞ്ഞു.